ഈ സ്കൂളിന്റെ ഒരു സന്തോഷത്തിന്റെ സുദിനമാണ് ഇന്ന്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ മീറ്റിംഗിലേക്ക് സുഹാർദ്ദവുമായി സ്വാഗതം ചെയ്യുന്നു. Chacko sir, Rajeev sir, Thankappan Ashan, Radhamani teacher, Soman sir, Sivarajan sir, Mohan sir, Lawrence sir, Sara teacher, Shashamma sir, K V Mariyamma sir and Ammini sir. ഇത്രയും പേർക്ക് വേദിയിൽ ഞങ്ങൾ സീറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുൻപോട്ട് കടന്നു വന്നിരിക്കാം. സീറ്റുകൾ ഇടവിടാതെ എല്ലാവരും ഇരിക്കണം പ്ലീസ്. ഉടൻ തന്നെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നു. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായി സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമ്മതി സദ്ഗുണങ്ങള ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശുക്രിസ്തുവും നബിയല്ലാഹുവും എല്ലാം വേദമാണെന്ന വേദമ ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഈ സ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയുമായ റോയ് ഫിലിപ്പ്, പിന്നെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അധ്യാപകരെ അധ്യാപകർക്കുള്ള അനുമോദനവും അതുപോലെ തന്നെ നമ്മുടെ ഈ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായ ഷാജി മാത്യു പുളിമൂട്ടിലും സൂസൻ ഷാജിയും കൂടെ ചേർന്ന് നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികൾക്ക് തയ്യാറാക്കിയ കിഡ്സ് കിഡ്സ് പാർക്കിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേരളത്തിൻ്റെ പ്രിയങ്കരിയായ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, നമുക്കറിയാം ഈ സ്കൂളിനെ സംബന്ധിച്ച് ഈ പ്രദേശത്തെ കോഴഞ്ചേരി പഞ്ചായത്ത് മാത്രമല്ല നാരങ്ങാനം പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒട്ടനവധി കുട്ടികൾ പഠിച്ച സ്കൂളുകളാണ്. ഏതാണ്ട് നൂറ്റി പതിനാറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകത കാണുന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ സ്കൂളുമായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ്. വായിച്ച റിപ്പോർട്ട് പറയുന്നതാൾക്ക് ഒരു സൈക്കിള് ഏതാണ്ട് സ്പോൺസർ ചെയ്തേക്കാണ്. അപ്പോൾ അത് ഈ മാസം നമ്മൾ പരീക്ഷ കഴിഞ്ഞ് മാർച്ച് പരീക്ഷ കഴിഞ്ഞ് അത് കൊടുക്കാമെന്നാണ് തീരുമാനിച്ചത്. അങ്ങനെ ചെറുതും വലുതുമായ ഒരുപാട് കാര്യങ്ങളിൽ സഹായിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി ഇപ്പോൾ ബാബു വടക്കേൽ അച്ചായനുണ്ട്. ഇവിടെ നമുക്ക് ജനതാ ലൈബ്രറി ഉണ്ട്. ഏ ആ ലൈബ്രറിയിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അവിടെ പുസ്തകവും വായിക്കാനും ഒക്കെയുള്ള നേതൃത്വം ഇവിടുത്തെ ലൈബ്രറി അതിൻ്റെ ഒരു ചുമതലയിരിക്കുന്നത് ഇവിടുത്തെ ബാബുച്ചാനും അതിൻ്റെ ഭാരവാഹികളുമാണ്. അനിയച്ചാൻ ഇവിടുത്തെ നമ്മുടെ ട്രഷറർ. അപ്പോൾ ഏതൊരു കാര്യം പറഞ്ഞാലും ഇവിടെ ഓടിയെത്തി ഈ സ്കൂളിലെ കുഞ്ഞുങ്ങളോടൊപ്പം നിൽക്കുന്ന.
ഇന്നത്തെ ഈ മീറ്റിങ്ങിൻ്റെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, അധ്യക്ഷ പ്രസംഗത്തെ ഈ വാർഡിലെ മെമ്പർ ബിജിലി പി ഈശോ, ബഹുമാനപ്പെട്ട ഷാജി മാത്യു പുളിമുട്ടിൽ, ബഹുമാനപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, കുഞ്ഞുങ്ങളെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ആദ്യം തന്നെ പറയാമല്ലോ, ചില ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം കുഞ്ഞുമ്മ സാർ ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പോഴും ആ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ഈ കയറി വരുമ്പോൾ ഞാൻ ഓർത്തു, ഈ പുള്ളിക്കാരി കയറി വരുന്നുണ്ടല്ലോ. എനിക്ക് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, പഴയ വിദ്യാർത്ഥികൾക്കെല്ലാം ആ പ്രൗഢഗംഭീരമായ മുഖം കാണുമ്പോൾ ഇപ്പോഴും ഒരു ഭയമാണ്. സുമ അന്നേരം ചോദിക്കുകയും ചെയ്തു, കുഞ്ഞുമ്മ സാർ വരുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ പൂർവ്വ അധ്യാപകരെ നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട്. അവർക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും തന്നതിന് ദൈവത്തോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നമ്മൾ ഇന്നിവിടെ രണ്ട് പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടൊപ്പം ബഹുമാനപ്പെട്ട ഷാജി പുളിമുട്ടിലും ഫാമിലിയും ഈ സ്കൂളിൽ ചെയ്ത ഒരു പാർക്ക് ഔദ്യോഗിക ഉദ്ഘാടനം കൂടാണ്. വലിയ സന്തോഷവും സന്തോഷവും സങ്കടവും മനസ്സിനെ നിറ നിറയ്ക്കുന്ന ഒരു സംഭവമാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കണ്ണു നിറയും. പഴയകാല അധ്യാപകരെയൊക്കെ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. Meenakshi Amma sir, Ponnamma sir, C D Aliyamma sir, ഞങ്ങളുടെ മേരി സാറ്, എല്ലാവരെയും ഞാൻ ഈ സമയത്ത് ഓർക്കും. ഈ സ്കൂളിൽ വരുമ്പോൾ തന്നെ ഓരോ ക്ലാസ്സിലോട്ട് നോക്കുമ്പോഴും അവരുടെ സഹായങ്ങളും അവരുടെ വർത്തമാനങ്ങളും ഒക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരും.
ശ്രീമതി വീണ ജോർജ് അവറുകൾ ഇപ്പോൾ ഔദ്യോഗികമായി ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും എഴുന്നേറ്റ് നിൽക്കാം.
ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, നമ്മുടെ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും അതിലൊക്കെ ഉപരി ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ റോയ് ഫിലിപ്പ്, ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായ ശ്രീ ബിജിനി പി ഈശു, ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാ ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികളും, സ്കൂളിൻ്റെ വികസന സമിതി ചെയർമാനും ഇന്ന് ഈ സ്കൂളിൽ മനോഹരമായ ഒരു കിഡ്സ് പാർക്ക് അത് സാധ്യമാക്കിയ ശ്രീ ഷാജി പുളിമൂട്ടിലും ശ്രീമതി സൂസൻ ഷാജി പുളിമൂട്ടിലും ബഹുമാന്യരായിട്ടുള്ള എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും, അതുപോലെ നമ്മുടെ സ്കൂളിൻ്റെ head master Shri Geevarghese Oommen T, P T A president Shrimati Smitha Gopal, programme convener Shri John Abraham, നമ്മുടെ സൂസൻ ടീച്ചർ മുൻ ഡി ഒ ആണ്, സൂസൻ ടീച്ചർ ഉൾപ്പെടെ ബഹുമാന്യരെ, പൂർവ്വ അധ്യാപകരെ, കുഞ്ഞമ്മ ടീച്ചർ ഉൾപ്പെടെ ഏറ്റവും ആദരണീയരായിട്ടുള്ള പൂർവ്വ അധ്യാപകരെ, പൂർവ്വ വിദ്യാർത്ഥികളെ, ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന കോഴഞ്ചേരിയിലെ ഏറ്റവും ആദരണീയരായിട്ടുള്ള ഏവരുമേ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, അധ്യാപകരെ, നമ്മുടെ കോഴഞ്ചേരി ഈസ്റ്റ് ഗവൺമെന്റ് യു പി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ഏറ്റവും മനോഹരങ്ങളായിട്ടുള്ള ദിവസങ്ങളിൽ ഒന്നാണ്. ഒരു സ്കൂള്, ഒരു വിദ്യാലയം ചരിത്രവും വർത്തമാനവും ഭാവിയും സമ്മേളിക്കുന്ന മനോഹരമായിട്ടുള്ള ഇടമാണ്. നമ്മുടെ ക്ലാസ് മുറികളിലാണ് രാജ്യത്തിന്റെ ഭാവി നിർണയിക്കപ്പെടുന്നത് എന്നുള്ളത് നമുക്കറിയാം. The destiny of the nation Is decided in a classroom. ഒരു രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നത് ക്ലാസ് മുറിയിലാണ്. അതോടൊപ്പം നമുക്കറിയാം, നമ്മൾ പല വീടുകളിലൊക്കെ താമസിച്ചിട്ടുണ്ടാകും, അതിൻ്റെ ഓണർഷിപ്പൊക്കെ മാറിയിട്ടുണ്ടാകും, അല്ലെ പണ്ട് വാടക വീടുകളിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആയിരുന്നിട്ടുള്ള ഇടങ്ങളിലൊന്നും പിന്നീട് നമ്മൾ അവിടുന്ന് വിട്ടുപോയതിന് ശേഷം ആ സ്വാതന്ത്ര്യത്തോടെ കടന്നു ചെല്ലാൻ കഴിയില്ല. പക്ഷെ അങ്ങനെ നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരിടമേ ഉള്ളൂ, അത് നമ്മൾ പഠിച്ച വിദ്യാലയങ്ങളാണ്. ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന പൂർവ്വ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും സംബന്ധിച്ചിടത്തോളം ഇവിടെ ബഹുമാന്യനായിട്ടുള്ള പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെ സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു. സന്തോഷം കൊണ്ട് ഹൃദയം നിറയുന്നു, കണ്ണുനീര് കൊണ്ട് കണ്ണുകൾ നിറയുന്ന ഒരു അനുഭവം. അപ്പൊ അതിൽ ഹൃദയം നിറഞ്ഞ സന്തോഷമുണ്ട്, ഒരു നൊമ്പരമുണ്ട്, ഒരു വേദനയുണ്ട്. അതോടൊപ്പം നമുക്കൊപ്പം അന്നുണ്ടായിരുന്നില്ലാത്ത അല്ല അന്നുണ്ടായിട്ടുള്ള പലരും ഇന്ന് ഇന്ന് ഇല്ലാത്ത സാഹചര്യം കൂടിയുണ്ട്. പ്രസിഡന്റ് എന്നോട് പറയുകയായിരുന്നു, കുഞ്ഞമ്മ സാറിനെ കണ്ടപ്പോ എൻ്റെ മുട്ടക്ഷരാർത്ഥത്തിൽ ഇടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അടിച്ചിട്ടുണ്ടോ? ഒരിക്കൽ പോലും അടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്താണ് ഇത്രയും പേടി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒറ്റ നോട്ടം മതി. ആ നോട്ടത്തിൽ ഞങ്ങളൊക്കെ അവിടെ നിന്ന് വിറയ്ക്കും. ആ വിറയൽ ഇപ്പോഴും പ്രസിഡന്റിന് മാറിയിട്ടില്ല എന്നാ പറഞ്ഞത്. നമ്മുടെ പ്രസിഡന്റ് ഏതാ? യോഗാധീശൻ. കുഞ്ഞുങ്ങളോടാ കാണാമോ? ഏ മക്കളെ, നമ്മുടെ കോഴഞ്ചേരിയിലെ പ്രസിഡന്റ് ശ്രീ റോയ് ഫിലിപ്പ് അദ്ദേഹമായി ഇരിക്കുന്നത്. അതിന് തൊട്ടപ്പുറത്തിരിക്കുന്ന ആരാന്നറിയാവോ? ആരാ? ഈ സ്കൂള് അതിന് അംഗീകാരം ലഭിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു കുഞ്ഞമ്മ ടീച്ചർ. കണ്ടോ കുഞ്ഞുങ്ങളൊന്ന് നോക്കിക്കോ. ഇതിൽ അപ്പോ ഈ പുറകിൽ നമ്മുടെ അധ്യാപകർ, പൂർവ്വാധ്യാപകരൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ ടീച്ചേഴ്സ് ഇല്ലേ, അതുപോലെ അന്നത്തെ കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ അക്ഷരം പറഞ്ഞു കൊടുത്തും കണക്ക് അക്കങ്ങൾ പറഞ്ഞു കൊടുത്തും ശാസ്ത്രത്തിന്റെ കൗതുകങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത അധ്യാപകരെ ഇവിടെയുള്ളത്. വിദ്യാർത്ഥികളായിട്ടുള്ള ഒരു വ്യവസായ സംരംഭം കൂടിയാണ്. സ്റ്റേറ്റ് അവാർഡ് നേടിയിട്ടുള്ള, സംസ്ഥാന അവാർഡ് നേടിയിട്ടുള്ള വ്യവസായ സംരംഭകനും ആണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഷാജി പുളിമൂട്ടിൽ. അദ്ദേഹവും പ്രിയപ്പെട്ട ശ്രീമതി സൂസൻ ഷാജി പുളിമൂട്ടിലും കൂടിയാണ് നൽകിയിരിക്കുന്നത്. ഒരു കാര്യം കൂടി, ഇത് നിങ്ങൾക്കുള്ളൊരു മെസ്സേജ് കൂടിയാണ് കേട്ടോ. നിങ്ങൾ വളർന്ന് വലുതായി ഇനി ഏത് തലങ്ങളിലാണെങ്കിലും നിങ്ങൾ ഈ സ്കൂളിലേക്ക് കടന്നു വരികയും ഈ സ്കൂളിനെ എപ്പോഴും ചേർത്ത് പിടിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി പറ ഒരു കാര്യം മാത്രം പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
ടീച്ചറോടാണ് പുതിയ.
അതെ, പുതിയൊരു ചലച്ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. അപ്പൊ തീർച്ചയായിട്ടും സ്കൂളിനും നാടിനും ഞങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും അഭിമാനം. അതിനും എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഹൃദയപൂർവ്വമായ ആശംസകളും നേരുകയാണ്. ഒരു കാര്യം, നമ്മുടെ കേരളം പതിറ്റാണ്ടുകളായിട്ടുള്ള ശ്രമങ്ങളുടെ ഫലമായി നമ്മളെല്ലാ കുഞ്ഞുങ്ങൾക്കും വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനമാണ്. ആദ്യത്തെ സർക്കാർ പാസാക്കിയ, നിയമസഭ പാസാക്കിയ നിയമം സാർവത്രിക വിദ്യാഭ്യാസ നിയമമാണ്, യൂണിവേഴ്സൽ എഡ്യൂക്കേഷൻ.
ഷാജി. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതാണ് ഞങ്ങൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം. കുഞ്ഞുങ്ങളെ നിറഞ്ഞ മനസ്സോടെ കൊടുക്കാം ഒരു നല്ല കയ്യടി.